അതല്ലെങ്കിൽ ഒന്നുകിൽ ഇവനായിരിക്കും ഇവന്റെ ഉമ്മായെ കൂട്ടിക്കൊടുക്കുന്നത്. ഉമ്മർ മുക്താർ ഇന്നലെ വന്നവൻ എന്റെ ഉമ്മാടെ റേറ്റ് ചോദിച്ചു. അപ്പൊ അവന്റെ ഉമ്മാടെ റേറ്റ് അവൻ അറിയാം. ചിലപ്പോൾ ഫ്രീ ആയിട്ടായിരിക്കും, ചോറ് കൊടുത്താൽ മതിയാകും, എന്നാൽ ഉമ്മ വേറെ കൊടുക്കുമായിരിക്കും. ആ പദം ഞാൻ പ്രയോഗിക്കുന്നില്ല, പറയിപ്പിക്കുന്നതല്ലേ, അല്ലേ? റാഷിദിന് വട്ടാണ് എന്ന് പറഞ്ഞ ആ വിഷയത്തെ ലളിതവൽക്കരിക്കാൻ ശ്രമിക്കരുത് ആരിഫെ. ഇത് വട്ടല്ല, കാമഭ്രാന്താണ് എന്ന് പറഞ്ഞോ എന്ന് നമുക്ക് സമ്മതിക്കാം. ഇതൊക്കെ തന്നെയായിരിക്കും. അല്ല, കോഴിയാണ് എന്നൊന്നും പറയല്ലേ, ഈ മതത്തിന്റെ വക്താക്കളല്ലേ. എനിക്ക് നിങ്ങളോട് കാണിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള മെസ്സേജുകളും വോയിസ് സന്ദേശങ്ങളുമാണ് ഇവരൊക്കെ ദിനം പ്രതി അയച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മയെ കണ്ടാലും ചോദിക്കും ഒരു കളി തരുമോ കരളെ എന്ന് പറയേണ്ടി വരുന്നതാണ് കേട്ടോ. ആ നജാസ്, ഇതൊക്കെ കേൾക്കാൻ ഭാഗ്യം വേണം. അതെ, സംശയം എന്താ? അപ്പൊ അവൻ എത്ര ഭാഗ്യവാനാണല്ലേ, അവന്റെ ഉമ്മ എത്ര ഭാഗ്യവതിയായിരിക്കും. കാരണം അവന് കളിക്കാൻ ഉമ്മ കിടന്നു കൊടുക്കുന്നുണ്ടല്ലോ. കണ്ടില്ലേ, ഒരു മുഹമ്മദീയന്റെ ചിന്താഗതിയാണ്. ഇതൊക്കെ കേൾക്കാൻ ഭാഗ്യമാണ്. നിന്റെ ഭാര്യയുടെയോ പെങ്ങളുടെയോ ഉമ്മാടെയോ ഒക്കെ നമ്പര് കൊടുക്കണം, അവരും ഈ ഭാഗ്യം അനുഭവിക്കട്ടെ, അവരും ആസ്വദിക്കട്ടെ ലൈഫ്. ബട്ടർഫ്ലൈയുടെ ചോദ്യത്തിന് മറുപടി പറയാനിരിക്കുന്ന ആളല്ല ഞാൻ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവിടെ വിഷയം നോമ്പിനെ സംബന്ധിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ഏതാശയം സ്വീകരിക്കുന്നു അതിനിപ്പോ തലയ്ക്കകത്ത് ആള് താമസമുള്ളവർ ഇതൊന്നും ചോദിക്കില്ലപ്പാ. ഞാൻ ഒരു മതത്തിലും വിശ്വസിക്കുന്ന ആളല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് മറുപടി കിട്ടിയില്ലേ? മതങ്ങൾ നൽകുന്ന ആശയമല്ല ഞാൻ സ്വീകരിക്കുന്നതെന്ന്. എന്റെ രാജ്യത്ത് ഒരു ജനാധിപത്യ ഭരണഘടനയുണ്ട്, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുള്ള ഒരു ഭരണഘടന. നിങ്ങൾക്കൊരു പടച്ചോനും ആ പടച്ചോൻ ഇറക്കുന്ന ഒരു പുസ്തകവും ഉണ്ടെങ്കിലേ സദാചാരം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളെങ്കിൽ ആ മതം പറയുന്ന സദാചാരം എനിക്ക് വേണ്ട കേട്ടോ. ആ ബിന്ദ്, അതാണ് യഥാർത്ഥ ഇസ്ലാം, സെക്സ് ഇസ്ലാം. അത് തന്നെയാണ് നമ്മളും പറയുന്നത്. ഇപ്പോ നോമ്പ് മാസം തുടങ്ങുന്നു. മുസ്ലിങ്ങളോട് ഐക്യപ്പെട്ട് ഒരുപാട് അമുസ്ലിമീങ്ങളും നോമ്പ് പിടിക്കുന്നത് നമുക്ക് കാണാമല്ലോ. എന്നാൽ അമുസ്ലിങ്ങളോട് നോമ്പ് പിടിക്കാൻ ഇസ്ലാം പറഞ്ഞോ? അമുസ്ലിങ്ങളുടെ നോമ്പ് അല്ലാഹു സ്വീകരിക്കുമോ? ഇല്ല. യാ അയ്യുഹല്ലദീന ആമനു എന്നാ ഖുർആൻ പറഞ്ഞത്. വിശ്വസിച്ചവരെ, വിശ്വാസികളെ എന്നല്ലേ വിളിച്ചത്. വിശപ്പും ദാഹവും തിരിച്ചറിയാൻ അള്ളാഹു കൽപ്പിച്ച ഒരു ഉപാധിയാണ് നോമ്പ് എന്നാണ് പൊതുവെ ന്യായീകരിക്കാറുള്ളത്. ഒരുപാട് ലേഖനങ്ങൾ ഇവരെഴുതാറുണ്ട്, ഒരുപാട് പ്രഭാഷണങ്ങൾ ഇവർ നടത്താറുണ്ട്, ഒരുപാട് ചർച്ചകൾ നടത്താറുണ്ട്.
പലസ്തീനികള്, സൊമാലിയക്കാര്, പാകിസ്ഥാനികള്, ബംഗ്ലാദേശികളൊക്കെ ഇന്ത്യ കൊണ്ടുപോയ ഗോതമ്പിന്റെ പിന്നാലെ പാഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? UN കൊണ്ടുവന്ന വാഹനത്തിന്റെ പിന്നാലെ ഒരു റൊട്ടി കഷ്ണത്തിനു വേണ്ടി പിന്നാലെ പോയി ചതഞ്ഞരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഗാസക്കാരെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അവരൊക്കെ നോമ്പെടുത്തിട്ടാണോ പട്ടിണിയുടെ വില മനസ്സിലാക്കുന്നത്? ആണോ? പട്ടിണി കിടക്കുന്ന ആളുകൾക്കും ഈ നിബന്ധനയില്ലേ? ഉണ്ടോ? അതൊന്ന് പറയണം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടല്ലോ? പട്ടിണിയുടെ വിശപ്പിന്റെ വേദന അറിയാനാണ് നോമ്പെങ്കിൽ പലസ്തീനികളെ ഇനിയും പഠിപ്പിക്കണോ വിശപ്പിന്റെ വേദന? സൊമാലിയക്കാരെ ഇനിയും പഠിപ്പിക്കണോ വിശപ്പിന്റെ വേദന? പട്ടിണി മരണങ്ങൾ ദിനേന റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനികളെ ഇനിയും പഠിപ്പിക്കണോ വിശപ്പിന്റെ വേദന? നോമ്പ് പിടിച്ചാൽ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം. ലഅല്ലക്കും തത്തഖൂൻ, ലഅല്ല ആയേക്കാം, തത്തഖൂൻ സൂക്ഷ്മതയുള്ളവരായ ആകുമെന്ന് ഉറപ്പൊന്നുമില്ല. പട്ടിണി കിടന്നാൽ കിട്ടുന്ന സൂക്ഷ്മതയോ? അലക്സാണ്ടർ ജേക്കബിനെ പോലെയുള്ള ഇത്തരം ആളുകൾക്കും DGP ആകാം. പഠിച്ചു പരീക്ഷ എഴുതാതെയും DGP ആകാം. എങ്ങനെ DGP ആയെന്നൊന്നും അറിയില്ല. അതുപോലെയുള്ള കള്ളന്മാർ, ഉടായിപ്പന്മാർ, പ്രീണന നയം വെച്ച് ഹിന്ദുക്കളുടെ വേദിയെങ്കിൽ അവരെ സുഖിപ്പിക്കുക, ക്രിസ്ത്യൻ വേദിയെങ്കിൽ അവരെ സുഖിപ്പിക്കുക, മുസ്ലിം വേദിയെങ്കിൽ അവരെ സുഖിപ്പിക്കുക. ഈ രൂപത്തിലുള്ള തന്ത്രശാലികളായ കപടവിശ്വാസികൾ നമുക്കിടയിലുണ്ട്. അവരാണ് ഈ അന്ധവിശ്വാസങ്ങൾ ഇത്രയധികം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. വിദ്യാഭ്യാസമുള്ള അന്ധവിശ്വാസി വിദ്യാഭ്യാസമില്ലാത്ത അന്ധവിശ്വാസിയേക്കാൾ അപകടകാരിയാണ്. അതാണ് ജിഷ ജയകൃഷ്ണൻ ഞാനും ചോദിക്കുന്നത്, എന്തിന് ഹമാസ് നോമ്പെടുക്കണം? അവർക്ക് പട്ടിണി അറിയാം, അവർക്ക് വിശപ്പിന്റെ വേദന അറിയാം. അപ്പോ ഏതാണ്ട് 12 മുതൽ 13-14 മണിക്കൂർ വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചാൽ കുടലിനോട് ചേർന്ന് കിടക്കുന്ന പെരിറ്റോണിയം പൊട്ടി 100 മടങ്ങ് രോഗപ്രതിരോധ ശേഷിയുണ്ടാകുമെന്നാണ് അലക്സാണ്ടർ കള്ളൻ പറഞ്ഞിട്ട് പോയത്. പെരിറ്റോണിയം പൊട്ടിയാൽ ഒരു മനുഷ്യൻ മരിച്ചു പോകും.
കണ്ടവന്റെ പന്തലിൽ വാ, എന്റെ വിളമ്പല് കാണാം എന്ന് പറയുന്ന ആരാന്റെ പന്തലിൽ വരൂ, ഞാൻ നിങ്ങളുടെ മതത്തെക്കുറിച്ച് വിളമ്പിത്തരാം. പ്രതിരോധത്തിന്റെ ഉഹുദുമല സൃഷ്ടിക്കപ്പെടുമെന്നാ പറയുന്നത്. ഇപ്പോ സൊമാലിയക്കാര് നോമ്പ് പിടിക്കുന്നു. ശരി, നോമ്പ് തുറക്കാൻ സമയമാകുന്നു. അവർക്ക് കാരക്കക്കീറ് കിട്ടുന്നില്ല, വെള്ളം കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല. അടുത്ത ദിവസം അവർക്ക് നോമ്പ്. എങ്ങനെയാണ് അവർ പട്ടിണി കിടന്ന് മരിക്കുന്നത്? വെള്ളം കിട്ടാതെ തൊണ്ട പൊട്ടി എങ്ങനെ അവർ മരണത്തിന് കീഴടങ്ങും? നമസ്കാരത്തഴമ്പുള്ള മുസ്ലിങ്ങൾക്ക് ക്യാൻസർ അടക്കം വരാത്തത് ഇതുകൊണ്ടാണ് എന്ന് അലക്സാണ്ടറിനെ പോലെയുള്ള കള്ളന്മാർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. നിങ്ങള് ശ്രീചിത്രയിൽ പോയി നോക്ക്, തിരുവനന്തപുരത്ത് RCCയിൽ പോയി നോക്ക്, നിങ്ങൾ തിരുവനന്തപുരത്ത് അനന്തപുരി ഹോസ്പിറ്റലിൽ പോയി നോക്ക്, കിംസ് ഹോസ്പിറ്റലിൽ പോയി നോക്ക്. ഏറ്റവും കൂടുതൽ രോഗബാധിതരായി വരുന്നത് മുസ്ലിങ്ങളാണെന്ന് കാണാം. നോമ്പ് പിടിക്കുന്നവരല്ലേ? അവർക്ക് രോഗം വരാൻ പാടുണ്ടോ? രോഗപ്രതിരോധ ശേഷിയിൽ അവര് കുളിച്ചു കിടക്കുന്നവരല്ലേ? എങ്ങനെയാ അവർക്ക് ഈ അസുഖങ്ങൾ വരിക? വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അവനവന്റെ വിശ്വാസം മഹത്വമുള്ളതാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കണം എന്ന് നിങ്ങൾ നിർബന്ധിക്കരുത്. ഇവിടെയാണ് പ്രശ്നമുള്ളത്. എന്റെ വിശ്വാസം എനിക്ക് മഹത്തരമായതാണ്, അതേപോലെ മറ്റുള്ളവർക്കുമായിരിക്കണം എന്ന് പറയുമ്പോഴാണ് നമുക്കതിനെ എതിർക്കേണ്ടി വരുന്നത്. അല്ല, ബിന്ദുക്കെ പോകുന്നെന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നില്ലേ? എനിക്കിത് കേൾക്കാൻ വയ്യ, മറുപടി പറയാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കമന്റ് ഇടുന്നുണ്ടായിരുന്നല്ലോ. നബിയുടെ ജീവിതം പട്ടിണിയിലായിരുന്നു, ശരിയാണ്. നബി പിടിച്ചതുപോലത്തെ നോമ്പാണോ ഇവര് പിടിക്കുന്നത്? നബി നോമ്പ് പിടിച്ചിട്ട് വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം ഒരുക്കി വെച്ചിരിക്കുവായിരുന്നോ? ഇങ്ങനെ ആടും ആടും ആടിനെയൊക്കെ മുഴുവനെ പൊരിച്ചു വെച്ചതും പോത്തിനെ മുഴുവനെ പൊരിച്ചു വെച്ചതും ഒക്കെ ആയിരുന്നോ നബി കഴിച്ചു നോമ്പ് മുറിച്ചിരുന്നത്? ആണോ? നമുക്ക് ചില വിഷയങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല, ശരിയാണ്. പക്ഷേ പറയുന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ മനസ്സിനെ വഞ്ചിക്കാതെ സത്യമാണ് എന്ന് അംഗീകരിക്കാൻ കഴിയണം. എന്ത് പറയുന്നു എന്നതൊരു വസ്തുത തന്നെയാണ്, ഒരു വിഷയമാണ്. അപ്പോ അതായത് മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളുടെ വിശ്വാസം മഹത്തരമാണ്. അവർ ഹിന്ദുക്കളുടെ വിശ്വാസത്തെ നോക്കി എന്താ ആൾക്കാർ, അതുപോലെ തിരിച്ചും. ഇത് രണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ. നിങ്ങൾക്ക് നിങ്ങളുടെ നോമ്പ് മഹത്തരമാണ്, നമസ്കാരം, സക്കാത്ത്, ഹജ്ജ് വസ്തുതയോടും യുക്തിയോടും തെളിവുകളോടും ഒരു രൂപത്തിലും പൊരുത്തപ്പെടുന്നതല്ലാത്ത വസ്തുതകളെ തള്ളിക്കളയലാണ് തലയ്ക്കകത്താള് താമസമുള്ളവർ ചെയ്യുക. ഇതേ പറഞ്ഞിട്ടുള്ളൂ.
മതപുസ്തകങ്ങളിൽ നമ്മൾ വായിക്കപ്പെടുന്ന മുഹമ്മദ് നബി ഖുർആനിൽ പറയുന്ന സൗമെന്താ, നോമ്പെന്താ? ഹിറാ ഗുഹയിൽ പോയി കഴിഞ്ഞ നാളുകളിലായിരിക്കുമല്ലോ. കാരണം ഷെഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ആദ്യമായി ഇറങ്ങിയ മാസമേതാ? റമദാനാണെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ ഖുർആൻ പറയുന്നത്? ആ മാസത്തിലായിരിക്കുമല്ലോ പ്രവാചകൻ നോമ്പ് പിടിച്ചിരിക്കുക, ശരിയല്ലേ? നോമ്പ് തുറക്കാൻ ഇവിടുന്ന് ഭക്ഷണം കിട്ടി.